ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ ജാതി വിവേചനത്തിനും സ്ത്രീവിരുദ്ധ പരാമർശത്തിനുമെതിരെ സാംബവ മഹാസഭ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സാംബവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി കെ ശങ്കർദാസ് ഉദ്ഘാടനം ചെയ്തു.
എ സി ഡാലിന്റെ നായികയായിട്ടുള്ള റോസിയെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന പേരിൽ മാത്രം നാട് കടത്തിയതാണ് കേരളം. നിങ്ങൾക്കറിയാമല്ലോ, നെയ്യാറ്റിൻകര വാസുദേവൻ ലോകം കണ്ട ഏറ്റവും വലിയ സംഗീതജ്ഞൻ സാമ്പവനായി എന്നുള്ളതിന്റെ കാരണം കൊണ്ട് അറിയപ്പെടുന്ന, അർഹിക്കാത്ത അംഗീകാരം കൊടുത്തില്ല. നമ്മൾ സിത്താര എന്ന് പറയുന്ന നമ്മുടെ പ്രിയങ്കരനായ സഹോദരനെ ആറ് വർഷം മുമ്പ് സംഗീത കച്ചേരിയിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തി വളർത്തിക്കൊണ്ടുവരുന്നതിന് പകരം ആക്ഷേപിച്ച ആളുകളാണ്.
പ്രസിഡന്റ് ടി എസ് സുനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഭവാനി കുമാരൻ, പി എം സുരേഷ്, ജില്ലാ secretary P S Dileep Kumar, vice president K C Suresh, Kalabhavan Jayan, V V Babu, M K Dineshan, K T Saji, N C Sudheer, Naveen Irinjalakuda, Sudhakaran Mala, K V Aji തുടങ്ങിയവർ സംസാരിച്ചു.